ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasree യിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പീരീഡ്സിൻ്റെ ഡേറ്റ് കഴിഞ്ഞിട്ടും പീരീഡ്സ് ആവാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഗ്ലാസ് അങ്ങോട്ട് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. അത്രയ്ക്കും സൂപ്പറാണ് ഈ ഒരു സാധനം. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ അതിന് ഞാനൊരു വലിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ചെറിയ ജീരകമാണ് കേട്ടോ. അപ്പോൾ വലിയൊരു ഗ്ലാസ്സിനകത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിന് ഒരു മുക്കാൽ സ്പൂണ് ചെറിയ ജീരകം ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു ഒരു നിറച്ചൊരു സ്പൂണ് വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഞാൻ മുക്കാൽ സ്പൂൺ എടുത്തിട്ടുള്ളൂ. നമുക്ക് ഏകദേശം ഒരു ഗ്ലാസ് വെള്ളത്തിന് ഒരു സ്പൂൺ വരെ ഉപയോഗിക്കാം. ഇപ്പം ഞാൻ ജീരകം എടുത്തപ്പോൾ ജീരകടപ്പിൽ മുക്കാൽ സ്പൂൺ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു സ്പൂൺ വരെ നമുക്ക് ഉപയോഗിക്കാം. എന്നിട്ട് നല്ലോണം തിളയ്ക്കണം കേട്ടോ. തിളച്ച് തിളച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളം അര ഗ്ലാസ് ആവുന്ന സമയത്ത് ഒരു കാ സ്പൂണ് മഞ്ഞൾപ്പൊടി അതിനകത്ത് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് തിളച്ചിട്ട് നമുക്ക് സ്റ്റൗ കെടുത്താം കേട്ടോ. കാ സ്പൂണ് മഞ്ഞൾപ്പൊടി മാത്രം മതി. ഒരുപാടായിക്കഴിഞ്ഞാൽ മഞ്ഞൾപ്പൊടിയുടെ മണം വരും. അപ്പോൾ കാ സ്പൂണ് കേട്ടോ. എന്നിട്ട് നമുക്ക് സ്റ്റൗ കെടുത്തിയിട്ട് അരിച്ചിട്ട് ചെറു ചൂടോടെ ഇത് കുടിച്ച് കഴിഞ്ഞ് രണ്ട് മണിക്കൂറിൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, വളരെ സൂപ്പറാണത് കേട്ടോ. ഞാൻ ട്രൈ ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയൊരു സാധനമാണ്. അപ്പോൾ നിങ്ങളും അതുപോലെ ട്രൈ ചെയ്തോളും. നമുക്ക് റിസൾട്ട് കിട്ടിയാലല്ലേ നമുക്ക് ഇനിയൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഞാൻ കുടിച്ചിട്ട് എനിക്ക് സൂപ്പറായിരുന്നു. പെട്ടെന്ന് അത് രണ്ട് മൂന്ന് മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്കാവാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടെ ലൈക്ക് ചെയ്യും വേണം, ഷെയർ ചെയ്യും വേണം. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയാൽ മാത്രം ഷെയർ ചെയ്ത് കൊടുത്താൽ മതി. കാരണം ഇനി ഇതുപോലെ ആരെങ്കിലും വിഷമിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഒരു ഗുണമായിക്കോട്ടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷെയർ ചെയ്യാൻ മറക്കണ്ട. റിസൾട്ട് കിട്ടിയാൽ മാത്രം ഷെയർ ചെയ്താൽ മതി. സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അത്രയ്ക്കും സൂപ്പറാണ്. അപ്പോൾ ജീരകം ഇവിടെ മുക്കാൽ സ്പൂൺ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒരു സ്പൂണ് ചേർക്കാഞ്ഞത്. അപ്പോൾ നിങ്ങളെന്തായാലും ഒരു ഗ്ലാസ് വെള്ളത്തിന് ഒരു സ്പൂണ് ജീരകം തന്നെ ചേർക്കണം കേട്ടോ.